നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. മസാജ് ചെയ്ത് തരാമെന്ന പരസ്യം കണ്ട് അപ്പാർട്ട്മെന്റിലെത്തിയ പ്രവാസികൾക്ക് നഷ്ടമായത് ലക്ഷങ്ങൾ. ദുബായിൽ താമസിക്കുന്ന 40-കാരനായ പാകിസ്ഥാനി മാനേജറുടെ പക്കൽ നിന്ന് 40,500 ദിർഹം, അതായത് 8 ലക്ഷം രൂപയാണ് തട്ടിയെടുത്തിരിക്കുന്നത്. ദുബായ് പ്രാഥമിക കോടതി ചൊവ്വാഴ്ചയാണ് കേസ് പരിഗണിച്ചത് പോലും. റഷ്യൻ വനിതയുടെ ഫോട്ടോയ്ക്കൊപ്പം മസാജ് സേവനത്തെക്കുറിച്ചുള്ള വാട്സാപ്പ് സന്ദേശം കണ്ടാണ് പാകിസ്ഥാൻ അപ്പാർട്ട്മെന്റിൽ ഇദ്ദേഹം എത്തിയത്. സന്ദേശത്തിൽ ഒരു അപ്പാർട്ട്മെന്റിന്റെ വിലാസവും നൽകിയിരുന്നു. ഇതേ തുടർന്ന് കഴിഞ്ഞ വർഷം നവംബറിൽ ദുബായിലെ നൈഫ് ഏരിയയിലുള്ള അപ്പാർട്ട്മെന്റിലെത്തിയ പ്രവാസിയെ 27-കാരിയായ നൈജീരിയൻ സ്വദേശി ബലം പ്രയോഗിച്ച് അകത്തേക്ക് കടത്തുകയായിരുന്നു. തുടർന്ന് 3 പുരുഷന്മാരും 3 സ്ത്രീകളും ചേർന്ന് തന്നെ ആക്രമിക്കുകയായിരുന്നെന്നും പ്രവാസി അന്ന് പറയുകയും ചെയ്തിരുന്നു. പ്രവാസിയെ ഭീഷണിപ്പെടുത്തി പേഴ്സ് കവർന്ന സംഘം ക്രെഡിറ്റ് കാർഡിന്റെ പാസ്കോഡ് നൽകാൻ ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ പാസ്കോഡ് നൽകാൻ വിസമ്മതിച്ചപ്പോൾ മർദ്ദിച്ചെന്ന് പ്രവാസി പറയുകയും ചെയ്തു. പിന്നീട് പാസ്കോഡ് കിട്ടിയപ്പോൾ സംഘം ഇയാളുടെ അക്കൗണ്ടിൽ നിന്ന് 40,000 ദിർഹമാണ് പിൻവലിച്ചത്. അപ്പാർട്ട്മെന്റ് 6 മണിക്കൂറോളം സംഘം പ്രവാസിയെ ബന്ദിയാക്കിയിരുന്നു. പേഴ്സിലുണ്ടായിരുന്ന 500 ദിർഹം കൂടി കൈക്കലാക്കിയ ശേഷം ഇവർ ഇയാളെ വിട്ടയക്കുകയായിരുന്നു. സംഭവത്തെക്കുറിച്ച് പ്രവാസി ദുബായ് പോലീസിൽ അറിയിക്കുകയും ചെയ്തു. വിവരമറിഞ്ഞെത്തിയ പോലീസ് റെയ്ഡിനിടെ സംഘത്തിലെ സ്ത്രീയെ അറസ്റ്റ് ചെയ്തു. ഇരകളെ അപ്പാർട്ട്മെന്റിലേക്ക് വശീകരിക്കുകയും ഇവരിൽ നിന്ന് പണം തട്ടിയെടുക്കുകയും ചെയ്യുന്ന സംഘത്തിലെ അംഗമാണ് ഈ സ്ത്രീയെന്ന് എമിറാത്തി പോലീസുകാരൻ വെളിപ്പെടുത്തി. കവർച്ച, ബന്ദിയാക്കൽ എന്നീ വകുപ്പുകൾ പ്രതിയായ സ്ത്രീക്കെതിരെ പബ്ലിക് പ്രോസിക്യൂഷൻ ചുമത്തിയിട്ടുമുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.